ഈ ഓണക്കാലത്ത് ഫർണിച്ചർ വാങ്ങാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ കൈനിറയെ സമ്മാനങ്ങൾ ഉറപ്പാണ്. Furniture Manufacturers and Merchants Association സംഘടിപ്പിക്കുന്ന ഫ്യൂമ ഫർണിച്ചർ ഫെസ്റ്റ് ട്വന്റി ട്വന്റി ഫൈവിലൂടെ ആകർഷകമായ നിരവധി സമ്മാനങ്ങളാണ് ഉപഭോക്താക്കളെ കാത്തിരിക്കുന്നത്. ഓഗസ്റ്റ് ഒന്ന് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെയാണ് ഫെസ്റ്റ്.
ഫർണിച്ചർ വ്യാപാര മേഖലയ്ക്ക് ഈ ഓണക്കാലത്ത് കൂടുതൽ ഉണർവ് നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് ഫ്യൂമ ഫർണിച്ചർ ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒരുക്കിയിരിക്കുന്നത്. ഫെസ്റ്റിന്റെ ഭാഗമായി മാരുതി ഓൾട്ടോ കാർ ഉൾപ്പെടെ ആകർഷകമായ സമ്മാനങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. ഫെസ്റ്റിന്റെ ഉദ്ഘാടനം നെയ്യാറ്റിൻകര കൊറ്റാമത്ത് പ്രവർത്തിക്കുന്ന ഫോർച്യൂൺ ഫർണിച്ചർ ഷോറൂമിൽ വെച്ച് ഇന്നലെ നടന്നു.
സാധാരണക്കാരായ ഫർണിച്ചർ വ്യാപാരികൾക്ക് ഉണ്ടായിട്ടുള്ള കച്ചവട മാന്ദ്യം എങ്ങനെ മറികടക്കാൻ പറ്റും എന്നുള്ള ആലോചനയിൽ നിന്നാണ് ഇങ്ങനൊരു ഫെസ്റ്റ് നടപ്പിലാക്കാനായിട്ട് തീരുമാനിച്ചത്. അതുകൊണ്ടുള്ള ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ സംഘടനയ്ക്ക് ഗുണമുണ്ട്, ഉപഭോക്താക്കൾക്ക് കാറ് തൊട്ട് ചെയറിൻ്റെ ഐഫോൺ വരെയുള്ള നിരവധി സമ്മാനങ്ങളാണ് നമ്മുടെ ഉപഭോക്താക്കൾക്ക് കൊടുക്കുന്നത്.
മിഡിൽ ഈസ്റ്റ് മാട്രസസ് നൽകുന്ന ഓൾട്ടോ കാറാണ് ഒന്നാം സമ്മാനം. M R Industries, Billy Sofas, Fortune Furnitures എന്നിവർ ചേർന്ന് നൽകുന്ന മൂന്ന് ആക്റ്റീവ സ്കൂട്ടറാണ് രണ്ടാം സമ്മാനം. മൂന്നാം സമ്മാനമായി ലഗരാസിയ ഫർണിച്ചർ നൽകുന്ന മൂന്ന് ഐഫോണുകളും പത്ത് ഭാഗ്യശാലികൾക്ക് മലേഷ്യൻ ട്രിപ്പും ഫെസ്റ്റിന്റെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട്. ഇവയ്ക്ക് പുറമെ പതിനഞ്ച് ലക്ഷത്തിലധികം രൂപയുടെ സമ്മാനങ്ങളും ഫെസ്റ്റിന്റെ ഭാഗമായി ഈ ഓണക്കാലത്ത് ഉപഭോക്താക്കളെ കാത്തിരിക്കുന്നുണ്ട്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.